റെയിൽവെ കമ്പിവേലി കെട്ടി തടസ്സപ്പെടുത്തിയ മുക്കാളി railway gate Kallamala school road പുനഃസ്ഥാപിക്കണമെന്ന് അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളെയും സാമൂഹ്യ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം ആവശ്യപ്പെട്ടു. സമരപരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
പതിറ്റാണ്ടുകളായി വാഹനം പോയിക്കൊണ്ടിരുന്ന റോഡ് റെയിൽവേ കൊട്ടിയടിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധമുയർന്നു. കാൽനട പോലും അനുവദിക്കാത്ത തരത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞതിനെതിരെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. കൊയിലാണ്ടിയിലെ റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഇരുമ്പ് കമ്പിവേലി കെട്ടി ഗതാഗതം തടസ്സപ്പെടുത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം റീന റേരോത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ യോഗം ഉദ്ഘാടനം ചെയ്തു.
യാത്രക്കാർക്ക് നടന്നു പോകാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത രീതിയിൽ അടയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രദേശത്ത്, കല്ലാമല പ്രദേശത്ത് സ്കൂളുണ്ട്, കല്ലാമല സ്കൂളുണ്ട്. ബ്ലോക്കിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ് കല്ലാമല സ്കൂൾ. ആയിരത്തോളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ആ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും അതുപോലെ തന്നെ കല്ലാമലയിൽ നിന്ന് മുക്കാളിലേക്ക് വരാനും മുക്കാളിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാനും ഒക്കെ വളരെയേറെ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു ബദൽ സംവിധാനത്തെ കുറിച്ച് ആലോചിക്കാതെയാണ് റെയിൽവേ ഈ ഒരു സംവിധാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ബദൽ സംവിധാനം വരുത്തുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അങ്ങനെ ഒരു ബദൽ സംവിധാനം ഉണ്ടാകുന്നത് വരെ ഉണ്ടാക്കുന്നത് വരെ ഈ ഒരു ഗേറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അടവ് പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ നേരത്തെ ഇവിടെ റെയിൽവേ മെമ്പർ സൂചിപ്പിച്ചതുപോലെ.
K Savithri, M P Babu, Haris Mukkali, P K Prakashan, Pradeep Chombala, K Surendran, P P Sreedharan, Pampally Balakrishnan, Shamseer Minnattil, K P Jayakumar, K P Vijayan, K P Raveendran എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ റീന റേരോത്ത്, കെ കെ ജയചന്ദ്രൻ.